കല്യാണി ചേച്ചി, കല്യാണി ചേച്ചി, ഒരു മിനിറ്റ്. കേറി വാ, കേറി വാ. കൊറേ നാളായി ഞാൻ കാണണമെന്ന് വിചാരിച്ചൊരു മുഖാണ്. യൂട്യൂബർ അല്ലേ?
അതെ.
ആ, ഞാൻ കാണണമെന്ന് വിചാരിച്ചൊരു മുഖാണ് കേട്ടാ. എനിക്ക് ഭയങ്കര സന്തോഷായി.
ആണോ? മോളാ പാട്ട് പാടുന്ന കുട്ടിയല്ലേ?
ആ, ചെറുതായിട്ട് പാടും.
ഞാനൊരിക്കൽ അമ്പലത്തിൽ പരിപാടി കണ്ടിട്ടുണ്ട് മോളുടെ.
ആണോ?
ആ, അവിടെ നമ്മുടെ ശിവക്ഷേത്രത്തില്.
ഏതമ്പലത്തില്? ആ ശരിയാ, അതൊരു പ്രാവശ്യം ഞാൻ പാടിയിട്ടുണ്ട്.
ആ നടത്തറ ഭാഗത്ത് ശിവക്ഷേത്രത്തിൽ ഒരിക്കൽ പാട്ട് പാടിയില്ലേ?
ആ ആ ആ പാടിയിട്ടുണ്ട് പാടിയിട്ടുണ്ട്. ആ.
നന്നായി പാട്ട് പാടില്ലോ. എനിക്കത് ഭയങ്കര ഇഷ്ടമായി പോയി.
ആണോ?
കാണാൻ കഴിഞ്ഞാല് സന്തോഷം.
സന്തോഷം എനിക്കും അതെ, ഭയങ്കര സന്തോഷം.
എന്റെ ചാനൽ കാണാറുണ്ടോ?
പിന്നെ കാണാറുണ്ടോന്നോ?
എങ്ങനെ, എന്താ അഭിപ്രായം?
പിന്നെ നല്ല സൂപ്പറല്ലേ, എന്ത് ചെയ്യാൻ നല്ല ധൈര്യമുണ്ട്. നല്ല രസമാണ് കാണാൻ, എനിക്കിഷ്ടാ.
അത് അഭിനയം അഭിനയം ആണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
സന്തോഷം അല്ലേ? ഇനി അപ്പൊ അങ്ങനെ തുടർന്ന് പോവാ അഭിനയം.
അഭിനയിക്കാൻ
പുതിയ പുതിയ കാര്യങ്ങളും പുതിയ പുതിയ ഇതൊക്കെ കിട്ടട്ടെ.
നമ്മളെ പിന്നെ സിനിമക്കാരും എടുക്കില്ലല്ലോ, പാവം പിടിച്ച ഒരാളല്ലേ.
ആ വേണ്ട, നമ്മുടെ ആഗ്രഹം ഇങ്ങനെ തീർക്കാലോ.
നമ്മുടെ ആഗ്രഹം ഇങ്ങനെ ഞാൻ ചെയ്യാ.
ആ അടിപൊളി.
എന്താ ഇനി മോളിപ്പോ?
ഞാൻ ഇപ്പൊ ഇവിടെ ഈ കട ചെറുതായിട്ട് ഒരെണ്ണം ചേട്ടനാണ്, ഞാൻ പോകും ജോലിക്ക്. ഞാനിപ്പോ വെറുതെ വന്നതാ സഹായിക്കാനായിട്ട്.
ഞാൻ മണ്ണുത്തി വരെ പോവാനായിട്ട് അവിടെ യൂണിവേഴ്സിറ്റിയിലെ എന്താ പച്ചക്കറിയുടെ വിത്ത് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെ. ആ ആ ആ ആ അതെ.
അപ്പൊ അത് വാങ്ങാനായിട്ട് ഇറങ്ങിയതാ.
അപ്പൊ ഇവിടുന്ന് അവിടെ വരെ സൈക്കിൾ ചവിട്ടി പോവോ?
അവിടെ വരെ ഞാൻ എട്ട് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ഒരു ദിവസം സൈക്കിൾ ഓട്ടും.
ആണോ? ആ ആ നല്ലതാ സൈക്കിൾ ചവിട്ടുന്ന ആരാ. അതാണ് ഈ സ്ലിം ബ്യൂട്ടി ആയിരിക്കണ എന്റെ രഹസ്യം അല്ലേ?
അതാണ് ഈ വണ്ണൊക്കെ പോയത്.
ആ ആ അടിപൊളി.
അപ്പൊ ചാനലൊക്കെ ഇനിയും കാണുക.
കാണാം. ഓക്കെ.
എന്റെ ചാനലിന്റെ പേരാണ് Prema Vlog രണ്ട് ഡോട്ട് അമ്പത്തെട്ട്.
ആ ആ ആ അതൊക്കെ എനിക്കറിയാം.
അപ്പൊ ആ അപ്പൊ എല്ലാവരും കാണണം, എല്ലാവരോടും കാണാൻ പറഞ്ഞോളൂ.
ആ ആ ആ കാണാട്ടാ. ഓക്കെ.
Thank you. കാണാൻ കഴിഞ്ഞതിൽ ഭാഗ്യം.
എനിക്കും അതെ ഭയങ്കര സന്തോഷം.